കേര ഫെഡിൽ വീണ്ടും പിൻവാതിൽ നിയമനം. നിയമനങ്ങൾ പി എസ് സിക്ക് വിട്ടത് അട്ടിമറിച്ചുകൊണ്ടാണ് വിവിധ തസ്തികകളിലേക്ക് പിൻവാതിലിലൂടെ നിയമനം നടത്തിയത്. ദിവസവേതനത്തിന് നിയമനം നടത്തുന്നുവെന്ന് കാണിച്ചാണ് വേണ്ടപ്പെട്ടവരെ വിവിധ തസ്തികകളിൽ നിയമിക്കുന്നത്. രേഖകൾ റിപ്പോർട്ടറിന് ലഭിച്ചു. REPORTER EXCLUSIVE.
കേരഫെഡിന്റെ മൂവാറ്റുപുഴ, കരുനാഗപ്പള്ളി പ്ലാന്റുകളിലായാണ് പുതുതായി പിൻവാതിൽ നിയമനം നടത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ കേരഫെഡിലെ എല്ലാ നിയമനങ്ങളും പി എസ് സിക്ക് വിട്ടിരുന്നു. എന്നാൽ ഇതെല്ലാം കാറ്റിൽ പറത്തിയാണ് കരുനാഗപ്പള്ളിയിൽ നാലുപേരെയും മൂവാറ്റുപുഴയിൽ ഒരാളെയും പുതുതായി നിയമിച്ചിരിക്കുന്നത്.
എം ഡി അശോക് തക്കന്റെ നേതൃത്വത്തിൽ അശോക് തക്കനും പ്രൊജക്റ്റ് സ്പെഷ്യലിസ്റ്റ് എന്ന് പറഞ്ഞ ഒരു പുതിയ പോസ്റ്റുണ്ടാക്കി മിസ്റ്റർ ഷെരീഫും വലിയ അഴിമതിയാണ് കേരഫെഡിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രൊജക്റ്റ് സ്പെഷ്യലിസ്റ്റായിട്ടുള്ള ഷെറീഫിന്റെ മകൻ ക്വാളിഫിക്കേഷൻ പോലുമില്ലാതെ, ആ ക്വാളിഫിക്കേഷന് എന്താണെന്ന് പോലും പറയാതെ നിയമനം നടത്തിയിരിക്കുക. അപ്പം
ഇതിൽ തന്നെ മുഹമ്മദ് സരിൻ എന്നയാളുടെ നിയമനം സംബന്ധിച്ച ഉത്തരവ് ഭരണകാര്യ വിഭാഗത്തിൽ പോകാതെ എം ഡി നേരിട്ട് നടത്തുകയായിരുന്നുവെന്നും ആക്ഷേപമുയർന്നിട്ടുണ്ട്. അനധികൃത നിയമനങ്ങൾക്ക് വകുപ്പ് മന്ത്രിയുടെ പിന്തുണയുള്ളതായാണ് ജീവനക്കാരുടെ സംഘടനകളുടെ ആക്ഷേപം.
ഇതിനെല്ലാം തണലായി പൂർണ്ണമായി നിൽക്കുന്നത് കൃഷി വകുപ്പ് മന്ത്രി തന്നെ. മന്ത്രിയുടെ ബലത്തിലാണ് ഈ എം ഡി ഇത്തരത്തിലുള്ള നമ്മളെല്ലാം കണ്ണിന്റെ മുമ്പിൽ കാണുന്ന വളരെ തുറന്ന അഴിമതി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നേരത്തെയും കേരഫെഡിൽ നടന്ന നിയമന അഴിമതികളും ക്രമക്കേടുകളും റിപ്പോർട്ടർ പുറത്തുകൊണ്ടുവന്നിരുന്നു. K R Saju, reporter, Kozhikode.